വയനാട് ഈ പോളിംഗ് കുറഞ്ഞത് ഈ priyankagandhiയുടെ ഭൂരിപക്ഷത്തെ എങ്ങനെ ബാധിക്കുമെന്ന് കൂടി അങ്ങൊന്ന് ചുരുക്കി പറയാമോ? അങ്ങ് എന്ത് എന്ത് തോന്നുന്നു അങ്ങേക്ക്? rahulgandhiയുടെ രണ്ടായിരത്തി പത്തൊമ്പതിലെ ഈ ഭൂരിപക്ഷം എങ്കിലും മറികടക്കാൻ പ്രിയങ്കയ്ക്ക് കഴിയുമെന്ന് അങ്ങേക്ക് തോന്നുന്നുണ്ട്?
അത് എന്തായാലും rahulgandhiക്ക് രണ്ടായിരത്തി പത്തൊമ്പതിൽ കിട്ടിയ ഗംഭീരമായ വിജയം ആവർത്തിക്കാനിടയില്ല. അപ്പോൾ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ നേടിയ ഭൂരിപക്ഷത്തിന് തൊട്ട് താഴെയോ അടുത്തോ നിൽക്കാനേ സോണിയ സോറി priyankagandhiക്ക് കഴിയുകയുള്ളൂ.
ഇല്ല.
അതിന് കാരണങ്ങളുണ്ട്. രണ്ടായിരത്തി പത്തൊമ്പതിൽ rahulgandhi പ്രധാനമന്ത്രി ആകുമെന്നുള്ള പ്രതീക്ഷ കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു. ദേശീയ തലത്തിലല്ല, കേരളത്തിലെ ജനങ്ങൾക്കുണ്ടായിരുന്നു. വയനാട് മണ്ഡലത്തിലെ ആൾക്കാർക്ക് ഉറച്ച വിശ്വാസമുണ്ടായിരുന്നു. അതുകൊണ്ട് തന്നെ ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥി എന്നുള്ള നിലയിലുള്ള ഒരു ഇമേജ് അവിടെ ഡെവലപ്പ് ചെയ്തതും അവിടെ കോൺഗ്രസിൻ്റെ ശക്തമായ പിന്തുണ, അതോടൊപ്പം ഏഴ് മണ്ഡലത്തിൽ നാലെണ്ണം മുസ്ലിം ലീഗിൻ്റെ ശക്തി കേന്ദ്രമായതുകൊണ്ടും ആ മുസ്ലിം ലീഗ് സപ്പോർട്ട് ഉൾപ്പെടെയുള്ള കാര്യങ്ങൾ rahulgandhiക്ക് വലിയൊരു ഭൂരിപക്ഷത്തിലെത്തിച്ചു. പക്ഷെ കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ആ സ്ഥിതി മാറി. എന്തായാലും കോൺഗ്രസ് ഭരിക്കാൻ പോകുന്നില്ല എന്നുള്ള ചിന്താഗതി അവിടെ വന്നു. എന്നാൽ കോൺഗ്രസിൻ്റെയും യു ഡി എഫിൻ്റെയും അടിസ്ഥാന കേന്ദ്രമായ വയനാട് മണ്ഡലത്തിൽ കിട്ടേണ്ട ഭൂരിപക്ഷം കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിനേക്കാൾ ഒരു ലക്ഷത്തോളം കുറഞ്ഞു എന്നുള്ളത് ശ്രദ്ധിക്കണം എന്ന് നമ്മൾ മനസ്സിലാക്കാം. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നമ്മൾ കണ്ടത് എന്താണ്? പോളിംഗ് ശതമാനം കുറഞ്ഞു. പോളിംഗ് ശതമാനം കുറഞ്ഞത് ഒരു പരിധിവരെ ജനങ്ങൾക്ക് ഈ തെരഞ്ഞെടുപ്പ് രണ്ട് കാര്യങ്ങൾ. ഒന്ന്, തെരഞ്ഞെടുപ്പ് അടിച്ചേൽപ്പിച്ചതാണ് എന്നുള്ളൊരു ആക്ഷേപമാണ്. കാരണം രണ്ടിടത്ത് ജയിച്ചപ്പോൾ ഉപേക്ഷിച്ചിട്ട് പോയത് കേരളത്തെയാണല്ലോ, പകരം അടുത്ത ആളെ കൊണ്ടുവന്നു എന്നെങ്കിൽ പോലും ആ ഡൽഹിയിലിരുന്ന് എത്രത്തോളം priyankagandhiക്ക് ഇവിടെ നോക്കാൻ പറ്റും എന്നുള്ളൊരു ചിന്താഗതി, നാളൊരു കാലത്ത് കോൺഗ്രസ് വീണ്ടും ദേശീയതലത്തിൽ ശക്തമായാൽ അന്ന് ഇതുപോലെ ഉത്തരേന്ത്യയിലെ ഏതെങ്കിലും ലോക്സഭാ മണ്ഡലത്തിൽ പ്രിയങ്ക പോകില്ലേ എന്നുള്ള ചിന്താഗതിയൊക്കെ ഇവർക്ക് നാട്ടുകാർക്കുണ്ടായേക്കാം. അതുകൊണ്ട് അടിച്ചേൽപ്പിച്ച തെരഞ്ഞെടുപ്പാണ് എന്നുള്ള ഒരു ഒരു ഫാക്ടറുണ്ട്. രണ്ട്, വയനാടിലെ ദുരന്തത്തിന്റെ സ്വാധീനവും അവിടെ ജനങ്ങൾക്ക് മാറി തെരഞ്ഞെടുപ്പിൽ കുറച്ച് പോൾ ചെയ്യാതിരിക്കാനുള്ള കാരണമാക്കി. മറുവശത്ത് സി പി ഐ കൊണ്ടുവന്ന, ഇടതുപക്ഷം കൊണ്ടുവന്ന നല്ല സ്ഥാനാർത്ഥിയാണ് sathyanmokeri. ഷാനവാസുമായി വളരെ അടുത്ത് തെരഞ്ഞെടുപ്പിൽ പ്രവർത്തിച്ച് അടുത്ത് മത്സരിച്ച് ഒരുപക്ഷെ ജയിക്കുമെന്ന് പോലും സംശയിച്ചിരുന്ന രണ്ടായിരത്തി ഒൻപതിലെ തെരഞ്ഞെടുപ്പ് നമ്മുടെ ഓർമ്മയിൽ വരുന്നു. ഏറ്റവും നല്ല കാൻഡിഡേറ്റ് ആണ് സി പി ഐക്ക് പ്രസന്റ് ചെയ്യാൻ പറ്റുന്നത് sathyanmokeri തന്നെ. ബി ജെ പിയുടെ സ്ഥാനാർത്ഥിയുമാകട്ടെ തീർച്ചയായിട്ടും navyaharidas-ന് വലിയൊരു തെരഞ്ഞെടുപ്പ് പ്രചരണ രംഗത്ത് കോളിളക്കം ഉണ്ടാക്കാൻ ബി ജെ പി രംഗത്ത് കഴിഞ്ഞിട്ടുണ്ട്. ആരോഗ്യം, ചെറുപ്പം എന്നുള്ള നിലയിൽ, കരിഷ്മ ഉള്ള കാൻഡിഡേറ്റ് എന്നുള്ള നിലയിൽ നന്നായിട്ട് പ്രവർത്തിച്ച് ബി ജെ പിയുടെ വോട്ട് ശതമാനം പതിമൂന്നിൽ നിന്ന് ഒരു ശതമാനമെങ്കിലും കൂട്ടുക എന്നുള്ള ഉദ്ദേശത്തിലാണ് അവർ നോക്കുന്നത്. കാരണം ആറ് ശതമാനം തുഷാറിന് കിട്ടിയെങ്കിൽ സുരേന്ദ്രൻ അത് പതിമൂന്ന് ശതമാനം ഉയർത്തി. അത് വീണ്ടും നിലനിർത്താനോ ഒരു ശതമാനമെങ്കിലും വർദ്ധിപ്പിക്കാനോ ആയിരിക്കാം navyaharidas ശ്രമിക്കുന്നത്. സി പി ഐയുടെ സ്ഥാനാർത്ഥി sathyanmokeri അതുപോലെ നന്നായിട്ട് പ്രവർത്തിച്ചു. പക്ഷെ പൊതുവിൽ പോളിംഗ് ശതമാനം കുറഞ്ഞത് നമുക്ക് കൂടുതൽ കൺഫ്യൂഷൻ ഉണ്ടാക്കുന്നുണ്ട്. അത് ആ കൺഫ്യൂഷൻ്റെ കാരണങ്ങൾ രണ്ടാണെന്ന് ഞാൻ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ എന്തായാലും rahulgandhi ക്ക് കിട്ടിയ ആ ഭൂരിപക്ഷം എങ്കിലും പ്രിയങ്കയ്ക്ക് കിട്ടണം. അതിന് തൊട്ട് താഴെ ആകാനാണ് സാധ്യത. അപ്പോൾ മൂന്നരയ്ക്ക് താഴെയാണ്, എന്ന് മൂന്നിനും മൂന്നരയ്ക്കിടയ്ക്ക് ഭൂരിപക്ഷം കിട്ടും എന്നുള്ളതാണ്. മൂന്ന് ലക്ഷത്തിന് മൂന്ന് ലക്ഷത്തിനിടയ്ക്ക് ഭൂരിപക്ഷം കിട്ടുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. പക്ഷെ അതിൽ താഴോട്ടൊക്കെ പോയാൽ ഒരുപാട് ചോദ്യചിഹ്നങ്ങൾ ഉയർത്തും. കാരണം ദേശീയതലത്തിൽ പോപ്പുലറായിട്ടുള്ള കാൻഡിഡേറ്റ്സ് ഇവിടെ വന്ന് സ്ഥാനാർത്ഥിയായിട്ട് നിൽക്കുന്ന, പിന്നെ കാര്യമായിട്ട് മണ്ഡലത്തെ നോക്കുന്നില്ല എന്നുള്ള ആക്ഷേപമൊക്കെ വരും. പിന്നെ കോൺഗ്രസിനകത്ത് ഹൈക്കമാൻഡിൻ്റെ സ്ഥാനാർത്ഥിയായേണ്ട അഭിപ്രായ വ്യത്യാസങ്ങളൊന്നുമില്ല, സൗമ്യമായിട്ടതിന് വഴങ്ങുന്ന ഒരു സാഹചര്യമാണ്. പക്ഷേ അത് വോട്ടേഴ്സ് അങ്ങനെ ചിന്തിക്കണമെന്നില്ല. അതുകൊണ്ട് തന്നെ വോട്ടിംഗ് ശതമാനം കുറഞ്ഞു. പക്ഷേ ഇടതുപക്ഷത്തിന് വോട്ടോ ബി ജെ പിയുടെ വോട്ടോ കുറച്ചെങ്കിലും കൂടിയാൽ അത് യു ഡി എഫിന് കുറച്ച് ക്ഷീണമുണ്ടാക്കും, അത് അവരുടെ മുറയിലിനെ ബാധിക്കും. വയനാട് മണ്ഡലം യു ഡി എഫ് നിലനിർത്തുന്നുള്ള കാര്യത്തിൽ ഇവിടെ ആർക്കും സംശയമില്ല. പക്ഷേ അത് ഭൂരിപക്ഷത്തിൻ്റെ കാര്യത്തിൽ rahulgandhi യേക്കാൾ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ rahulgandhi കിട്ടിയതിനേക്കാൾ വോട്ട് കിട്ടണം. ആ കിട്ടിയില്ലെങ്കിൽ അത് യു ഡി എഫിന് ക്ഷീണമാണ്. ആ നിലയ്ക്കൊരു യു ഡി എഫ് തരംഗമുണ്ടാക്കാൻ വയനാട് ഉണ്ടായിട്ടില്ല. വിജയം പ്രതീക്ഷയുള്ളൊരു മണ്ഡലമായതുകൊണ്ട് അതിനെക്കുറിച്ച് ആരും തർക്കിക്കുന്നില്ല. എതിരാളികൾ പോലും അത് സമ്മതിച്ച കാര്യമാണ്. പക്ഷേ വലിയൊരു തരംഗം അവിടെ കാണുന്നില്ല. അങ്ങനെ ഒരു തരംഗം ഉണ്ടായിരുന്നെങ്കിൽ ഭൂരിപക്ഷത്തിൻ്റെ തോതും വർദ്ധിച്ചേനെ, പോളിംഗ് ശതമാനത്തിൻ്റെ തോതും വർദ്ധിച്ചേനെ. അത് രണ്ടും ഇവിടെ കാണുന്നില്ല.
അതെ, ആദ്യമായി പാർലമെന്ററി രംഗത്തേക്ക് ഇറങ്ങിയ priyankagandhi വയനാടിന്റെ മണ്ണിൽ നിന്ന് കേരളത്തിൽ നിന്ന് തന്നെ ആദ്യമായി ലോക്സഭയിലേക്ക് പോകുമെന്ന കാര്യത്തിൽ തർക്കമില്ല. പക്ഷെ അതൊരു റെക്കോർഡ് ഭൂരിപക്ഷം ഉണ്ടാകുമോ എന്ന കാര്യത്തിൽ നമുക്കിപ്പോൾ സംശയമുണ്ട് എന്നാണ് ഡോക്ടർ ഗോപകുമാർ സൂചിപ്പിക്കുന്നത്.